അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അനധികൃതമായി മുസ്ലിമീങ്ങളൊന്നും നേടിയിട്ടില്ല. അനധികൃതമായ ഒന്നും മുസ്ലിമീങ്ങൾ ആവശ്യപ്പെടാറുമില്ല. മസിൽ പവറുകൊണ്ടും പണത്തിൻ്റെ പവറുകൊണ്ടും ഈ സമുദായം സർക്കാരിൽ നിന്നും ഒന്നും തട്ടിയെടുക്കാറില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ആഴ്ചകളായി നമ്മുടെ കേരളത്തിൽ ഒരിക്കലും പാടില്ലാത്ത വിവിധ സമുദായങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുവാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില ബാലിശമായ പ്രചാരണങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളിൽ നിന്ന് നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ വിവിധ സമുദായങ്ങൾ മറ്റിതര സ്ഥലങ്ങളിലൊന്നുമില്ലാത്ത രൂപത്തിൽ സൗഹൃദത്തോടെ ജീവിച്ചു പോകുന്നൊരു പ്രദേശമാണ്. സൗഹൃദത്തിന് വിഘാതമാകുന്ന രൂപത്തിലുള്ള സമീപനങ്ങൾ ഏതെങ്കിലും വിഭാഗം ആളുകളിൽ നിന്നുണ്ടാകുമ്പോൾ ആ സമുദായ നേതൃത്വം തന്നെ താമസിക്കാതെ അതിനെ തിരുത്താനാണ് ശ്രമിക്കാറുള്ളത്. അതിന് വിപരീതമായി മുസ്ലിമീങ്ങൾ വളരെ സൗഹൃദത്തോടെ, മുസ്ലിമീങ്ങളോട് വളരെ സൗഹൃദത്തോടെ കഴിഞ്ഞുകൂടുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ വിഭാഗങ്ങളിൽ ഒന്നാണ് ഈഴവ സമുദായക്കാരെന്ന് പറയുന്നത്. ഈ ഈഴവ സമുദായത്തിൻ്റെ നേതൃ എസ് എൻ ഡി പി എന്ന് പറയുന്ന സാമുദായിക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന അതി നേതാവ് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ നിരന്തരം വസ്തുതകൾക്ക് നിരക്കാത്തത് മാത്രം പറഞ്ഞ് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിലെ വിജയപരാജയം അല്ലെങ്കിൽ ചില മാറ്റങ്ങളുടെ പേരിൽ എന്തിനാണ് ഈഴവ സമുദായവുമായി, എല്ലാ സമുദായങ്ങളുമായി നമുക്ക് സൗഹൃദമുണ്ട്, പക്ഷേ ഈ സമുദായവുമായി പരമ്പരാഗതമായ ഒരു പ്രത്യേക സൗഹൃദം വെച്ച് പുലർത്തുന്ന മുസ്ലിം ജനവിഭാഗത്തെ ഒരിക്കലും വസ്തുതകൾക്കൊരു ശതമാനം പോലും നിരക്കാത്ത കാര്യങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമുദായ നേതൃത്വം ഈ ഇതുപോലത്തെ പ്രസ്താവനകളെ പോലും വളരെ പക്വമായിട്ടാണ് അതിനോട് സമീപിച്ചത്. വൈകാരികമായി സമീപിക്കുന്നതിന് പകരം നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ സമുദായങ്ങൾക്കിടയിലുള്ള സൗഹൃദ അന്തരീക്ഷങ്ങളെ നിലനിർത്തുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. പക്ഷേ ഒരു കാര്യം ജനങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പിയുടെ നേതൃപദവിയിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സത്യവുമായി ഒരു ബന്ധവുമില്ല എന്നത് നിരന്തരം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം ആദ്യമായി പലപ്പോഴും പറയാറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണ്? മുസ്ലിം സമുദായം അനർഹമായ പലതും സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു കേന്ദ്രങ്ങളിൽ നിന്ന് നിരന്തരം നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണത്രേ. അത് പറഞ്ഞപ്പോൾ നമ്മുടെ രാജ്യത്തെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ സംഘ രംഗത്തുള്ള ആളുകളൊന്നും പരസ്യമായി പ്രതികരിച്ചില്ല എന്നത് വളരെ വളരെ പ്രതിഷേധാർഹമായൊരു കാര്യമാണ്. മുസ്ലിം സമുദായ അംഗങ്ങളായ അല്ലെങ്കിൽ സമുദായ സംഘടനകൾ വിവിധ നേതൃത്വമൊക്കെ അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും. യാഥാർത്ഥ്യം നേർവിപരീതമാണെന്ന് ബോധ്യമുണ്ടായിരിക്കെ മാന്യമായി ധൈര്യമായി അത് ശരിയല്ല എന്ന് പറയാൻ പലവർക്കും ധൈര്യമുണ്ടായില്ല. പക്ഷെ അവസാനം കാന്തപുരം ഉസ്താദ് അടക്കമുള്ള സമുദായ നേതൃത്വം അല്ലെങ്കിൽ മറ്റിതര നമ്മുടെ ഈ മലപ്പുറം ജില്ല മലപ്പുറം നിയോജക മണ്ഡലം എം എൽ എ ഉബൈദുള്ള സാഹിബ് നിയമസഭയിൽ ആവശ്യപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ഒരു അടിയന്തരമായ പ്രാധാന്യം ഒരു ബോധ്യത്തോടുകൂടി ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അവിടെ നമ്മുടെ കേരളത്തിലെ സർക്കാർ സ്ഥിര ജീവനക്കാരുടെ കൃത്യമായ സമുദായ അടിസ്ഥാനത്തിലുള്ള കണക്ക് മേശപ്പുറത്ത് വെക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ വെക്കുകയുണ്ടായി. അത് വെച്ചപ്പോൾ നെട്ടിക്കുന്ന ചിത്രമാണ് അതിലുള്ളത്. നമ്മുടെ രാജ്യത്തെ കേരളത്തിലെ മുന്നോക്ക സമുദായം എന്ന് പറയുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ട വിഭാഗമാകുന്ന നായർ സമുദായം, അവർ പതിമൂന്ന് ശതമാനമാണ് ജനസംഖ്യാടിസ്ഥാനത്തിൽ കേരളത്തിൽ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ കണക്കാണെന്ന് അറിയില്ല. ഏതായിരുന്നാലും ആ നിലക്ക് നോക്കുമ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനത്തോളം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന അതിലേറെ വരുന്ന സർക്കാർ ജീവനക്കാരിൽ മുപ്പത്താറ് ശതമാനം ജനസംഖ്യ ആനുപാതികമായി അവർക്ക് കൂടുതൽ പ്രാതിനിധ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനിവിടെ ആർക്കും എതിർപ്പൊന്നുമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ക്രിസ്ത്യൻ സമുദായം നമ്മുടെ കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ പ്രധാന ന്യൂനപക്ഷമാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് പതിനെട്ട് ശതമാനമാണ് വിവിധ ക്രിസ്ത്യൻ സമുദായങ്ങൾ ഒന്നായിട്ടുള്ളത്. ആ സമുദായത്തിന് പതിനെട്ട് ശതമാനം അതിൽ അല്ലെങ്കിൽ അല്പം കൂടെ കൂടുതലായി ഈ സർക്കാർ ജീവനക്കാരിൽ പ്രാതിനിധ്യം കിട്ടിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കാർക്കും അതിനെതിർപ്പില്ല. എന്നാൽ നിരന്തരം സമുദായങ്ങൾക്കിടയിൽ ധ്രുവീകരണവും അല്ലെങ്കിൽ ശത്രുതാ മനോഭാവവും സൃഷ്ടിക്കുന്ന ഈഴവ സമുദായമെന്ന് പറയുന്ന നാം ഇപ്പോഴും സൗഹൃദത്തോടെ കഴിഞ്ഞുകൂടുന്ന ഈ സമുദായത്തിന്റെ നേതാവ് വെള്ളാപ്പള്ളി പറഞ്ഞത് ആ സമുദായത്തുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എത്രമാത്രം അബദ്ധമാണ്. കാരണം സെൻസസ് പ്രകാരം ഒരഭിപ്രായ പ്രകാരം ഇരുപത്തിയൊന്ന് ശതമാനമാണ് ഈ ഈഴവ സമുദായം ജനസംഖ്യയിലുള്ളത്. മറ്റൊരു അന്വേഷണ പ്രകാരം ഇരുപത്തിരണ്ട് ശതമാനമുണ്ട്. ഇരുപത്തിരണ്ട് ശതമാനം കൂട്ടിയാലും നമ്മുടെ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വരുന്ന സർക്കാർ ജീവനക്കാരിൽ ഈഴവ സമുദായത്തിന് ഇരുപത്തിയൊന്ന് ശതമാനത്തോളം പ്രിയപ്പെട്ട സഹോദരന്മാരെ അവർക്ക് സർക്കാർ ജീവനക്കാരിൽ ഇന്ന് പ്രാതിനിധ്യമുണ്ട്. ഒരു ശതമാനത്തിന്റെ കുറവാണുള്ളത്. ജനസംഖ്യാനുപാത പ്രകാരം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ കണക്ക് മാത്രമെടുത്താൽ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് ശതമാനം വരെ ജനസംഖ്യ ഉണ്ട് എന്ന് തെളിയിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ എന്താണ്? പതിമൂന്ന് ശതമാനം മാത്രമേ ഈ സമുദായത്തിന്റെ പ്രാതിനിധ്യം സർക്കാർ ജീവനക്കാരിലുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അഥവാ വളരെ പിന്നാക്കമാണ് സമുദായത്തിന്റെ അവസ്ഥ. ആ ഒരു അവസ്ഥയിലുള്ള പട്ടികജാതി പട്ടികവർഗക്കാരും സമാനമായ അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. ഈ തലത്തിലുള്ള സർക്കാർ ജീവനക്കാരുടെ മാത്രം ഒരു വിഷയമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പിന്നാക്കം നിൽക്കുന്ന ഒരു സമുദായം മുസ്ലിം സമുദായമാണെങ്കിൽ ആ സമുദായത്തിന്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ഒരു ഏതെങ്കിലും ഒരു ഏഴാം കൂലിക്കാരനാണ് ഈ പ്രസ്താവന ഇറക്കുന്നതെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അത് മൈൻഡ് ചെയ്യണ്ട. മറിച്ച് ഒരു പ്രധാനപ്പെട്ട സമുദായത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട തലപ്പത്തിരിക്കുന്ന ആൾ നിരന്തരം അദ്ദേഹം നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് നുണയാണെന്ന് മേശപ്പുറത്ത് സർക്കാർ ജീവനക്കാരുടെ കൃത്യമായ സാമുദായിക അടിസ്ഥാനത്തിലുള്ള കണക്ക് വെച്ചപ്പോൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ലെങ്കിൽ മെനഞ്ഞാന്ന് അദ്ദേഹം മറ്റൊരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പറയുന്നത് കേരളക്കാർക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു വസ്തുതാ വിരുദ്ധമായ കാര്യം പറയുന്നുണ്ട് അദ്ദേഹം. എന്താണ്? മസിൽ പവറും പണത്തിന്റെ പവറുമാണ് മുസ്ലിം സമുദായം ഇങ്ങനെ പലതും നേടിയെടുക്കുന്നത് എന്ന്. മുസ്ലിം സമുദായം ഒരിക്കലും മസിൽ പവർ പ്രയോഗിക്കാറില്ല. കേരളത്തിന്റെ പരമ്പരാഗത പാരമ്പര്യത്തിൽ നമ്മുടെ സ്വഭാവം അതാണ്. ഉള്ളയിടത്ത് പോലും നമുക്കത് പ്രയോഗിക്കാൻ കഴിയില്ല, പറ്റില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേപോലെ തന്നെ പണത്തിന്റെ പവർ കൊണ്ടും നമ്മൾ പലതും നേടിയെടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പത്രക്കാർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച രേഖയെപ്പറ്റി എന്താ പറയാനുള്ളത്, അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, കാന്തപുരം അധികാരികളിൽ നിന്ന്, ഇടതുപക്ഷത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈ സർക്കാരിൽ നിന്ന് ധാരാളം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നുകൂടെ അദ്ദേഹം കളവേ പറയുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന മറ്റൊരു പ്രസ്താവന വന്നിരിക്കുന്നു. എന്താണ് അതിന് കാരണം പറയുന്നത്? കാരണം പലതും ചെയ്തു കൊടുത്തിട്ടും അവർക്കൊന്നും കിട്ടിയില്ല. അതൊക്കെ വേറെ ചർച്ചയാണ്, രാഷ്ട്രീയപരമായ മറ്റൊരു ചർച്ചയാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നു, നോക്കൂ നിങ്ങൾ, കേരളത്തിലെ സർക്കാരിന് പോലും അഭിമാനമായ, നമ്മുടെ രാജ്യത്തിന് പോലും അഭിമാനമായ, മുസ്ലിം സമുദായത്തിൻ്റെ ഒരു അഭിമാന കേന്ദ്രമായി ഇന്ന് മാറിയിരിക്കുന്ന, നിരന്തരം സന്ദർശകർ വന്നുകൊണ്ടിരിക്കുന്ന, അഥവാ കോഴിക്കോട് ജില്ലയിലെ വയനാട് ചുരത്തിൻ്റെ താഴ്വാരത്തിലെ കൈതപ്പൊയിൽ തലയുയർത്തി നിൽക്കുന്ന സർക്കാരിന് പോലും സാധിക്കാത്തത് മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നോളജ് സിറ്റി, വിജ്ഞാന നഗരമെന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഒരു ഈ രാജ്യത്തിനും സമൂഹത്തിനുമൊക്കെ അഭിമാനിക്കാൻ പറ്റുന്നൊരു കേന്ദ്രം പടുത്തുയർത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും ആകർഷണ കേന്ദ്രമാണിന്നത്. ആ നോളജ് സിറ്റി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറിലേറെ ഏക്കർ സ്ഥലമാണ് എന്നാ പറയുന്നത്. അത് തന്നെ ഒന്നാമത്തെ നുണയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറ അല്ലെങ്കിൽ ഇരുന്നൂറ് ഏക്കറയുടെ താഴെയാണ് മർക്കസ് നോളജ് സിറ്റി നിൽക്കുന്ന പ്രദേശം. ഇതിനെക്കുറിച്ചാണ് ആയിരത്തി ഇരുന്നൂറ് ഏക്കറിലേറെ സ്ഥലം. അദ്ദേഹത്തിന്റെ പറച്ചിൽ കേട്ടാൽ സർക്കാർ കൊടുത്ത സ്ഥലത്ത് സർക്കാരിന്റെ ചെലവില് കാന്തപുരം ഉസ്താദ് നോളജ് സിറ്റി പടുത്തുയർത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ, എന്തൊരു അസംബന്ധമാണ്. വെള്ളാപ്പള്ളി എന്ന ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ മീഡിയാസിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ലജ്ജയോടെയാണ്, വളരെ നാണത്തോടുകൂടെയാണ് പ്രബുദ്ധ കേരളം കേട്ടത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നോളജ് സിറ്റി നിലകൊള്ളുന്ന സ്ഥലത്ത് ഒരു സെന്റ് ഭൂമി പോലും സർക്കാർ കൊടുത്തിട്ടുണ്ട് എന്ന് ആർക്കും തെളിയിക്കാൻ കഴിയില്ല. കേരളത്തിലെ പഠനപ്രകാരം ഇരുപത്തിയ്യായിരത്തോളം മദ്രസകളുണ്ട് എന്ന്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഏതായിരുന്നാലും പതിനായിരക്കണക്കിന് മദ്രസ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ വിദ്യാഭ്യാസ ബോർഡുകളുടെ കീഴിൽ വിവിധ സംഘടനകൾ നടത്തുന്ന ഏതെങ്കിലും ഒരു മദ്രസ, നോളജ് സിറ്റി വേണ്ട, ഏതെങ്കിലും ഒരു മദ്രസ സർക്കാരിൻ്റെ ഒരു തുണ്ടു ഭൂമിയിൽ എന്നെങ്കിലും ഈ സമുദായം എടു പടുത്തുയർത്തിയിട്ടുണ്ടോ? ഒരു പള്ളി അങ്ങനെ പടുത്തുയർത്തിയിട്ടുണ്ടോ? ഇങ്ങനെ കാരണം ഈ സമുദായം എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? നോളജ് സിറ്റി അഭിമാനമാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുന്നി പ്രസ്ഥാനമടക്കം ധാരാളം ബഹുമുഖമായ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതെല്ലാം ഈ സമുദായം അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമി വഖഫ് ചെയ്തും പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം സ്വരൂപിച്ചും കൊണ്ട് മാത്രമേ കേരളത്തിൽ ഈ സമുദായം എന്തൊക്കെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ അതൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. സർക്കാരിന്റെ ഭൂമി അക്വയർ ചെയ്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഈ സമുദായം സമുദായത്തിൻ്റെതായി പടുത്തുയർത്തിയിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഈയിടെ സോഷ്യൽ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു പ്രചാരണം കൂടെ നാം ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം നൂറ് ശതമാനവും തെറ്റായ പ്രചാരണങ്ങൾ പോലും ആരെങ്കിലുമൊക്കെ എഴുതി വിടുമ്പോൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും പോസ്റ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നോക്കൂ നിങ്ങൾ, മദ്രസയെക്കുറിച്ചുള്ള പ്രചാരണമാണ്. എന്താണ് മദ്രസയെക്കുറിച്ചുള്ള പ്രചാരണം? കേരളത്തിലെ മദ്രസയിലെ അധ്യാപകർക്ക് ശമ്പളവും പെൻഷനും കൊടു പെൻഷനും കൊടുക്കാൻ വേണ്ടി കേരള സർക്കാർ ഏഴായിരം കോടിയിലേറെ രൂപ ഓരോ വർഷവും ചെലവഴിക്കുന്നു എന്നാണ്.
ഇത് പ്രചരിപ്പിക്കുക മാത്രമല്ല, ഈയിടെ സംഘപരിവാർ അനുകൂലമായ ഒരു ചാനലിൽ ഇതിനെപ്പറ്റി വിശദീകരണം നടക്കുന്നുണ്ട്. അതിൽ മുസ് ഇസ്ലാമിക വിമർശകനായ ഒരു പരിഷ്കരണവാദിയും അല്ലെങ്കിൽ ചിലവരൊക്കെ നിരീശ്വരവാദി എന്ന് പറയുന്ന ഒരു മുസ്ലിം പേരുള്ള ആൾ തന്നെ അത് തിരുത്തി കൊടുക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, അദ്ദേഹം യാഥാർത്ഥ്യം തിരുത്തുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, അതിന് പറയുന്ന കാരണം എന്താന്ന് ചോദിച്ചാൽ ഒരു ശരാശരി മുഅല്ലിമിന്റെ ശമ്പളം പതിനായിരമാണത്രേ നമ്മുടെ നാട്ടിലെ ഒരു ശരാശരി മുഅല്ലിമിന്റെ ശമ്പളം. അതേ സമയത്ത് അത് എത്രയും അത് ആ ശമ്പളം എത്രയും വർദ്ധിക്കാം. അല്ല, പതിനായിരം അല്ല, ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒരു മുഅല്ലിമിന്റെ ശരാശരി ശമ്പളം, നമ്മുടെ സാധാ മുഅല്ലിമിന്റെ ശമ്പളം. അത് മണിക്കൂറുകൾ മുന്നൂറ് വെച്ച് വാങ്ങുന്ന പതി ഏഴ് മണിക്കൂറൊക്കെയാണ് കണക്കൂട്ടുന്നത്. അങ്ങനെ കണക്കൂട്ടിയിട്ട് അതിലേറെ ശമ്പളം വാങ്ങുന്ന എത്രയോ ദിവസവും ആയിരോ അഞ്ഞൂ ആയിരത്തി അഞ്ഞൂറൊക്കെ ഓരോ ദിവസവും രണ്ടായിരമൊക്കെ ശമ്പളം വാങ്ങുന്ന മുഅല്ലിമീങ്ങളുണ്ടെന്നാണ് വരുത്തി തീർക്കുന്നത്. നമ്മുടെ നാട്ടിലെ മുഅല്ലിമീങ്ങളുടെ അവസ്ഥ നമുക്കറിയാം. സ്റ്റാർട്ടിങ്ങിൽ എത്ര ശമ്പളം കൊടുക്കുന്നത്? പത്ത് കൊല്ലവും ഇരുപത് കൊല്ലം ജോലി ചെയ്താൽ ഒരു സാധാ മുഅല്ലിമിന് കിട്ടുന്ന ശമ്പളമായിരിക്കും പതിനായിരം. ആ മുഅല്ലിമിന്റെ ശമ്പളത്തിൽ നിന്ന് ഒരായിരം രൂപ പോലും അഞ്ഞൂറ് രൂപ പോലും കേരളത്തിന്റെ സർക്കാർ ഇന്ന് വരെ ഒരു മുഅല്ലിമിന് ശമ്പളം കൊടുത്തിട്ടില്ല എന്നത് എല്ലാവർക്കും പരിശോധിച്ചാൽ ഈ സമുദായത്തിന് കൃത്യമായി ബോധ്യമുള്ളൊരു കാര്യമാണ്. പാവപ്പെട്ട ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് വരിസംഖ്യയായും അല്ലാതെയും മാത്രം കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ട് അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് വേണ്ടിയും ദീനിന് വേണ്ടിയും സേവന മനസ്സോടുകൂടെ സേവനം ചെയ്യുന്ന രണ്ട് ലക്ഷത്തിലേറെ വരുന്ന മുഅല്ലിമീങ്ങൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുണ്ട്. അഥവാ ശമ്പളം വകുപ്പിലെ അഞ്ഞൂറ്റി ഇരുപത് കോടിയും പെൻഷൻ വകുപ്പിലെ നൂറ്റി അറുപതോ അല്ലെ നൂറ്റി ചില്ലാൻ കോടി ഇരുന്നൂറ്റി ഇരുന്നൂറ് കോടിയുടെ അടുത്തും കൂടി കൂട്ടുമ്പോൾ പന്ത്രണ്ട് മാസം ഏഴായിരം കോടി രൂപ, ഏഴായിരത്തിലേറെ കോടി രൂപ കേരളത്തിൽ സർക്കാർ മദ്രസകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്ന ഒരു സത്യവുമായൊരു ബന്ധവുമില്ലാത്ത പ്രചാരണം നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വെള്ളാപ്പള്ളി നടേശൻ എന്ന മാന്യമായ ഈഴവ സമുദായത്തിൻ്റെ നേതാവിനോട് പറയാനുള്ളത്, സംഘടനാ സ്ഥാനമാനങ്ങൾ നിലനിർത്താൻ വേണ്ടി നിരന്തരം നമ്മുടെ സമുദായത്തിനൊരു ശത്രുവുണ്ട് എന്നല്ലേ? ഇസ്രായേലിലെ നെതന്യാഹു, ഹമാസ് എന്ന ഭീകര ഭീകര ശത്രു നമ്മുടെ മുന്നിലുണ്ട്, അതുകൊണ്ട് നമുക്ക് വിശ്രമിക്കാനായിട്ടില്ല എന്ന് പറയുന്നത് പോലെ നമുക്ക് എവിടെ നമുക്ക് നമുക്കെതിരെ നമ്മുടെ നമുക്ക് അവകാശപ്പെട്ടത് കവർച്ച ചെയ്യാൻ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ് എന്ന് ഇല്ലാത്ത ഒരു ഭീഷണി തൻ്റെ സമുദായത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് തൻ്റെ സംഘടനാ നേതൃപദവി നിലനിർത്താനാണ് ഉദ്ദേശമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതങ്ങനൊക്കെ നിലനിർത്താ നിലനിർത്തിക്കോട്ടെ. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ മുന്നിൽ ഇതുപോലത്തെ വസ്തുതാ വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയിട്ട് സമുദായങ്ങൾക്കിടയിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ അനൈക്യമുണ്ടാക്കുന്ന ഹീനമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇപ്പോഴും കൃത്യമായി അതിനോ അതിന് അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല.
നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങളിൽ എന്തേ വന്നിട്ടുള്ളൂ? നിയമസഭയിൽ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, മുസ്ലിം നേതാക്കളുടെ പ്രസ്താവനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ വിവാദങ്ങൾക്ക് പോലും എഡിറ്റോറിയൽ എഴുതിയിട്ട് പ്രതിഷേധവും പ്രതിരോധവും തീർക്കുന്ന മാധ്യമങ്ങൾ എവിടെ നിൽക്കുന്നു എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. മുഖ്യധാര രാഷ്ട്രീയ സംഘടനകൾ ഇല്ലാത്തത് പറഞ്ഞ് ഈ സമുദായത്തിൽ പ്രശ്നങ്ങൾ, ഈ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് പറയേണ്ട മുഖ്യധാര നേതൃത്വം എവിടെ എന്നൊരു ചോദ്യം ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കാതെ ചോദിക്കുന്നുണ്ട് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ സൗഹൃദവും സ്നേഹവും നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.